അസ്സലാമു അലൈക്കും. കഫ്താൻ മാക്സി കട്ട് ചെയ്യുന്ന രീതി കാണിച്ചു തരാം. ഇതിനായിട്ട് ഒരു മാക്സി തുണി എടുത്തിട്ട് ഈ രീതിയിൽ ഇങ്ങനെ മടക്കിയിടാം ഇതുപോലെ. എന്നിട്ട് സാധാ നമ്മൾ നെക്ക് ചെയ്യുന്നത് പോലെ ഇവിടെ ഒരു മൂന്നും ഇവിടെ ഒരു താഴത്തോട്ട് മൂന്നും വെച്ചിട്ട് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. അതിനുശേഷം ഒരു അഞ്ച് ആറ്, അത് നമ്മളെ ലെങ്ത്തിനനുസരിച്ചിട്ട് ഇവിടെ താഴത്ത് വെച്ചിട്ട് ഇതും കൂടി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് ഇതിപ്പോൾ ടോട്ടലി പതിനാറര പതിനേഴ് പതിനാറര വീതിയുണ്ട്. ഇവിടെ നിന്ന് താഴത്തേക്ക് ഒരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇത് സ്ലീവായിട്ടാണ്, ഒരു എട്ട് മാർക്ക് ചെയ്യാം. ഈ എട്ടിൻ്റെ അവിടുന്ന് ഇവിടേക്കൊരു നമുക്ക് എത്ര വീതി, ഇവിടുന്ന് നല്ല തടിയുള്ള ആളാണെങ്കിൽ ഒരു മൂന്ന് മൂന്ന് അല്ലെങ്കിൽ നാല്, ഞാനൊരു മൂന്ന് മാർക്ക് ചെയ്യുന്നു. ഇതുപോലെ കുറച്ച് താഴത്ത് വരെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് വെക്കാം. ഇവിടം വരെ ഇങ്ങനെ മാർക്ക് ചെയ്യാം. എന്നിട്ട് താഴത്ത് ഇവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ ചെയ്തില്ലേ, ഇതിങ്ങനെ ഇവിടേക്ക് ഷേപ്പാക്കി കൊടുക്കാം. ഇവിടെ ആദ്യം നമ്മളെന്നത് ഇവിടുന്ന് ഒരു മൂന്ന് ഇങ്ങനെ കയറ്റിയിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഒന്നര ഇഞ്ച് ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതിങ്ങനെ ഇങ്ങനെ സൈഡോട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കഫ്താൻ മാക്സിൻ്റെ ഒക്കെ ചെയ്യാനുള്ളത്. എന്നിട്ട് ഇതിങ്ങനെ ഈ സ്ലീവിൻ്റെ അവിടുന്ന് ഇങ്ങനെ ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇതിൽ ചെയ്യാനുള്ളത് നെക്കൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ ഉൾഭാഗത്തും ഈ ഭാഗത്തും നമ്മളിങ്ങനെ ഇത് ചെയ്ത് കൊടുക്കാം. ലേസ് വേണമെങ്കിൽ ഈ സൈഡിൽ കൂടി ഇങ്ങനെ ലേസ് വെച്ച് കൊടുക്കാം. ഇത് ഈ ഭാഗത്ത് കൂടി നല്ല വശത്ത് കൂടി തന്നെയാണ് ഇത് അടി സ്റ്റിച്ച് ചെയ്ത് വെക്കേണ്ടത്. അങ്ങനെ മറിച്ചിട്ട് ഒരു പതിനഞ്ച് ഇഞ്ച് ഇതിലിങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ഇവിടെ ഒരു വള്ളി വെക്കുന്ന ഒരു ഇതുണ്ടാക്കി കൊടുക്കാം. ഞാൻ അടുത്ത വീഡിയോയിൽ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത്ര ചെയ്തിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയാൽ കഫ്താൻ മാക്സിൻ്റെ മുക്കാൽ ഭാഗം പണിയും ഇതിൽ കഴിഞ്ഞു. Okay, thank you. ഇതുപോലെ നെക്കിലേക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇത് വേണമെങ്കിൽ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഒന്നും കൂടി നല്ല ഗ്രാൻഡിൽ ചെയ്തെടുക്കാവുന്നതാണ്. സൈഡിലേക്കും ഇങ്ങനെ കൊടുത്തിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ അങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം.